ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വീട് വാടകയ്ക്ക്, കെട്ടിടം വാടകയ്ക്ക് പോകാനും വാടകയ്ക്ക് വീട് കിട്ടാനും രണ്ട് മേഖലയും രണ്ട് കൂട്ടരുണ്ട്. വീട് അന്വേഷിച്ച് നടന്നിട്ട് കിട്ടാത്തവരുണ്ട്. എന്നാൽ ധാരാളം കെട്ടിടങ്ങൾ വാടക കൊടുക്കാൻ കിടക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ മാത്രം എത്തിച്ചേരുന്നില്ല, ടെൻഷൻ അടിച്ച് നടക്കുന്നവരുണ്ട്. അതുപോലെ വീട് വ- കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാനുണ്ട്, അത് പോകുന്നില്ല, പറ്റിയ കസ്റ്റമേഴ്സിനെ കിട്ടുന്നില്ല. ഈ രണ്ട് മേഖലയ്ക്കും രണ്ട് വചനങ്ങൾ തരികയാണ്. അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തെട്ട് മുപ്പത്. അവൻ സ്വന്തം ചെലവിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് രണ്ട് വർഷം മുഴുവൻ അവിടെ താമസിച്ചു. തന്നെ സമീപിച്ച എല്ലാവരെയും അവൻ സ്വാഗതം ചെയ്തിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിലുണ്ടായ വചനമാണ് ഇവിടെ കാണുന്നത്. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ നല്ല ഒരു വാടക വീട് അന്വേഷിക്കുന്ന ഉദ്യമങ്ങളെ വിജയിപ്പിക്കണമേ. അതുപോലെ നല്ലൊരു വാടകക്കാരെ അന്വേഷിക്കുന്ന ഉദ്യമങ്ങളിൽ പരിശുദ്ധാത്മാവെ ഈ വചനത്തിന്റെ അഭിഷേകത്താൽ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അടുത്ത വചനം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് പതിനഞ്ച്. കർത്താവ് ഭൂമിയിലേക്ക് കൽപ്പനകൾ അയക്കുന്നു, പായുന്ന വചനത്തിന്റെ ശക്തി കടന്നു വരുന്നു, വേഗത്തിൽ നടത്തിത്തരും. ഈ രണ്ട് വചനങ്ങളും വെച്ച് ഈ വചനത്താൽ അഭിഷേകം ചെയ്യണമേ. ഈശോ യേശുവേ, ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഉദ്യമങ്ങളെ വിജയിപ്പിക്കണേ, ഞങ്ങളെ സഹായിക്കണമേ, സാക്ഷ്യപ്പെടുത്താനിടയാകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്നും പറഞ്ഞ് കിട്ടിയതായിട്ട് കണ്ട് ഇന്ന് തൊട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോ, ന- അത്ഭുതം നടന്നിരിക്കും. Praise the Lord. Hallelujah.